പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ വറുക്കുമ്പോൾ പൊടിഞ്ഞു പോവാതെയും അടിയെ പിടിക്കാതെയും എങ്ങനെ വറുത്തെടുക്കാം? എപ്പോഴും തീ കുറച്ച് വെച്ച് വേണം മീൻ പൊരിക്കാൻ. മീനിന് മസാല ഉണ്ടാക്കുമ്പോൾ അല്പം നാരങ്ങ നീര് ചേർക്കുക. ഇത് മീൻ കരിയാതിരിക്കാൻ കാരണമാവും. നല്ല ടേസ്റ്റിയായി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സൈഡ് ഡിഷാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേര മീനാണ്. പന്ത്രണ്ട് പതിമൂന്ന് കഷ്ണമുണ്ട്. ഇതിലേക്ക് മസാല തയ്യാറാക്കണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കാം. അല്പം ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മീനിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത് ചെല്ലുമ്പോഴാണ് മീൻ നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് മീൻ ഓരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. അങ്ങനെ മീനിൻ്റെ ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മറിച്ചിടണം. അപ്പോഴാണ് ആ മസാലകളെല്ലാം മീനിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. അങ്ങനെ മീൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.